മല്ലിക കാക്കുന്ന കാവക്കാരെ. കുറേ നിൽക്കുന്നു ശല്യം. ഒരു ഒരു മച്ചം പെണ്ണുണ്ടാ, കുഞ്ഞാലി മച്ചം പെണ്ണുണ്ടാ.
പിന്നില് വെക്കുമ്പോ പിന്നിലെ കാല് മുമ്പില് വെക്കണം, മുമ്പിലെ കാല് പിന്നില് വെക്കുമ്പോ പിന്നിലെ കാല് മുമ്പില് വെക്കണം. ആ, അങ്ങനെ പാട്ടുണ്ട്.
അക്കരെ നിക്കണ പച്ച തെച്ചി പറയും.
ആ അക്കരെ നിക്കണ പച്ചത്തെച്ചി അഞ്ചും പത്തും വെട്ടിച്ചെത്തി ചേറ്റിപ്പൂത്തി.
തെച്ചി അഞ്ചും പത്തും വെട്ടിച്ചെത്തി ചേറ്റിപ്പൂത്തി. വടക്കോർത്ത് നിൽക്കുന്ന ചെന്തങ്ങും കുല അക്കുല ഇക്കുല മേക്കുല കീക്കുല നാറായ തുമ്പുകുല മഞ്ഞിഞ്ഞ ഓടിക്കയറിട്ടും കൊത്തി ഇറക്കിയിട്ടും തല്ലിപ്പൊളിച്ചിട്ടും മുട്ടിയൊടച്ചിട്ടും കുനുകുനെ ചെറുകിട്ടും നീട്ടി അരച്ചിട്ടും കലക്കി ഒഴിച്ചിട്ടും താഴത്തിറക്കിയിട്ടും ഇലയിൽ വിളമ്പിയിട്ടും അങ്ങനെ വെക്കണം ചേച്ചി.
അതേപോലെ എനിക്ക് അമ്മക്കൊരു വെപ്പിടിയായിരുന്നു. രീതിയൊന്നുമില്ല, അങ്ങനെ വെച്ച് താങ്ങുകയാണ് ചെയ്യുക. രീതിയൊന്നും നോക്കിട്ടണമെന്നില്ല.
ശാരദേന്ദു കല ചുറ്റിലും കനക പാരിജാത മലർത്തൂകും.
കടഞ്ഞെടുത്തുള്ള വടിവും ചെന്തൂരപ്പൊട്ടും തൊട്ടു ചന്തമുള്ള മുഖവും.
മണവാട്ടി കൂടെവിടെ കൂടെവിടെ.
നല്ല രസമായിരുന്നു ആ കാലൊക്കെട്ടാ.
അന്ന് അമ്മ പാട്ടൊക്കെ പാടി വടക്കം പാട്ടൊക്കെ പാടി.
ഈ പാടത്തേക്കണ്ട് ഇറങ്ങിയ ഈ പാട്ട് ഇങ്ങനെ ഒരു ഓരത്തിൽ ഇങ്ങനെ കേൾക്കാം. കുറേ പെണ്ണുങ്ങൾ ഇങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് ഞാറ് പറിക്കും. ഒരാൾ പാടി കൊടുക്കുക, മറ്റൊരു ഏറ്റു പാടുക. എന്ത് രസമായിരുന്നു ഒക്കെ കേൾക്കാൻ.
അച്ഛനൊരു ചേക്കു കഴലപ്പാനി വൈദ്യം കലിപ്പിച്ചതും പാല് തന്നെയാണ്, അച്ഛൻ കുടിക്കുന്നതും പാലന്നെയാണ്. അമ്മമ്മടെ പാട്ട്, അമ്മടെ പാട്ട് ഉണ്ട്. ഒരു പാട്ടിൻ്റെ പണി അമ്മടെ പാടി ആ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് തോന്നുന്നു എനിക്ക്.